പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹൃദയരെ, ലഹരി മരുന്നുകളുടെ വ്യാപനം സമൂഹത്തിന്റെ സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ ലഹരിക്കെതിരെ ഒന്നിക്കുക, പോരാടുക എന്ന സന്ദേശവുമായി ഒല്ലൂർ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം ആരംഭിക്കും. അയ്യയ്യോ ലഹരി ബാധ.
സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് എപ്പോഴും നിങ്ങൾക്ക് കലഹ. പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മനസ്സമാധാനം ഇല്ല.
പറഞ്ഞ വാക്ക് പാലിക്കാത്തവരല്ലേടി നിന്റെ കുടുംബക്കാര്. പത്ത് ലക്ഷം തരാം തരാം എന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചതല്ലേടി.
മടുത്തു, ജീവിതം മടുത്തു. ഒരു വശത്ത് മദ്യപിച്ച സ്ത്രീധന പോലെ, മറുവശത്ത് മകളുടെ തോന്നിവാസം. സ്കൂളിലേക്ക് വിളിപ്പിച്ചപ്പോൾ ഞാൻ കരുതിയില്ല ഇതുപോലെ നാണം കെടുത്തുമെന്ന്.
എടീ, പാഞ്ഞതിന്റെ കുഞ്ഞ് പറക്കും.
കുടുംബത്തിന്റെ ജീവിതം നിങ്ങൾക്കൊരു പ്രശ്നമല്ലല്ലോ. മകളുടെ ഭാവി നിങ്ങൾ ആലോചിക്കുന്നില്ല. അവൾ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. അവൾ പലപ്പോഴും സ്വബോധത്തിലല്ല. അവൾ എന്നോട് വഴക്കായിരുന്നു. പേസ്റ്റ് തിന്നുന്നു. എനിക്ക് പേടിയാവുന്നു, അവൾ എന്നെ കൊല്ലുമോ?
Make it roll. Shake it, shake it. You just gotta shake it roll. Just shake it. Shake it, shake it. Let's make it roll. Shake it to the floor, let's make it roll. Uh, you gotta shake it. Bounce and move to the beat to the floor, let's make it roll. Just shake it. Let's feel, make it roll. Shake it, shake it. Shake it, shake it. Shake it to the floor, let's make it roll. Uh, you gotta shake it. Shake it, shake it. You just gotta shake it roll.
എന്താ എന്താ ഇവിടെ ബഹളം?
ടീച്ചർക്ക് ഇവിടെ എന്താ കാര്യം? ഇത് ഞങ്ങളുടെ സ്പേസാ.
ഏ, എന്താ കുട്ടികളെ ഇത്?
വിട്ടോ വിട്ടോ, ടീച്ചർ സ്റ്റാൻഡ് വിട്ടോ.
ഏ, എല്ലാവരും പോ, പറഞ്ഞതനുസരിക്കേ.
Shake it.
പ്രസിഡന്റേ, പി ടി എ പ്രസിഡന്റേ!
എന്താ അവിടെ? ക്ലീറ്റസ്, നീയാണോ അതിന്റെ നേതൃത്വം? താനാരാ?
ഒന്ന് പോടോ.
ഹലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, പെട്ടെന്ന് വരണം, വേഗം.
ഉം, നടക്കടാ, വാടാ ഇങ്ങോട്ട്.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, നമ്മുടെ സ്കൂളിൽ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിട്ടുള്ളത്. ലഹരി എന്ന വിപത്ത് നമ്മുടെ ഈ വിദ്യാലയത്തിലും ബാധിച്ചിരിക്കുന്നു. വിഷയം നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതുണ്ട്. യോഗത്തിനെത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷനായ P T A president Shri Joseph സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അത്യന്തം അടിയന്തര പ്രാധാന്യത്തോടുകൂടി വിളിച്ചുകൂട്ടപ്പെട്ട അധ്യാപക രക്ഷാകർതൃ യോഗമാണിത്. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ അതിനെക്കുറിച്ച് വിശദീകരിക്കും.
സ്നേഹമുള്ളവരെ, വിദ്യാർത്ഥികൾ അധ്യാപകരോട് ധിക്കാരം പറയുക മാത്രമല്ല, എന്ത് ചെയ്യാനും മടിക്കാത്ത സാഹചര്യമാണ് ഉളവായിരിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന്റെ ദുരന്ത ഫലമാണിത്. മാരകമായ മയക്കുമരുന്നാണ് അവർ കഴിച്ചതത്രേ.
അടുത്തതായി ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ സംസാരിക്കും.
പ്രിയ സുഹൃത്തുക്കളെ, മയക്കുമരുന്നിന്റെ വ്യാപനം സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. പോലീസോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റോ വിചാരിച്ചാൽ മാത്രം ആകില്ല, സമൂഹം ഇത് ഏറ്റെടുക്കണം. ഇവിടെ പി ടി എ മുൻകൈ എടുത്തതിന് അഭിനന്ദിക്കുന്നു. മുന്നോട്ട് പോവുക, ഞങ്ങൾ ഒപ്പമുണ്ട്.
കാര്യങ്ങൾ ഇപ്പോൾ നമുക്കെല്ലാം വ്യക്തമായിരിക്കുന്നു. എന്തെല്ലാം പുതിയ തരം മയക്കുമരുന്നുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മനം മാറ്റമുണ്ടാക്കുന്ന മരുന്നുകളാണിത്. നാഡീഞരമ്പുകളെ അത് ബാധിക്കുന്നു, തലച്ചോറിനെ അത് തകരാറിലാക്കുന്നു. ആ നമസ്കാരം. ക്ലീറ്റസിന്റെ പേരിൽ നിരവധി പരാതികളുണ്ട്. നിരവധി തവണ ഞങ്ങൾ ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ പ്രശ്നം വഷളായിരിക്കുന്നു. ഒരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. താങ്കൾ എന്തു പറയുന്നു?
ഉം, നമസ്കാരം. എൻ്റെ മകൻ പഠിക്കാൻ ഒന്നാമനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവനെ തെരഞ്ഞു പിടിച്ച് അവൻ്റെ പേരിൽ പരാതികൾ ബോധപൂർവം ഉന്നയിക്കുകയാണെന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്കാണെങ്കിലോ വളരെയധികം തിരക്കുള്ള ഒരാളാണ്. പഠിക്കാൻ മിടുക്കനായ അവൻ്റെ പുറകെ ഞാൻ എന്തിന് സമയം കളയണം?
മിസ്റ്റർ മാത്യൂസ്, പലതവണ നിങ്ങളുടെ വീട്ടിലേക്ക് വിവരമറിയിച്ചു. അതായത് എല്ലാ തരത്തിലും ഞങ്ങൾ വളരെ അന്വേഷിച്ച് നിരീക്ഷിച്ച് സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ നിങ്ങളെ വിവരമറിയിച്ചത്.
പലരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കേട്ടു എന്ന് പറയുന്നല്ലോ. എൻ്റെ മകനെ കുറിച്ച് നല്ല വാക്ക് പറയാൻ ആർക്കാണ് ഇവിടെ താല്പര്യം? ഏറ്റവും മിടുക്കനായ വിദ്യാർത്ഥിയെക്കുറിച്ച് അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയാണ് ഇവിടുത്തെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മിസ്റ്റർ മാത്യൂസ്, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കാൻ. ഇത്രയും രക്ഷിതാക്കളുടെ മുന്നിലാണ് താങ്കൾ സംസാരിക്കുന്നത്.
അതെ, രക്ഷിതാക്കളുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്കും പറയണമല്ലോ. നാടാകെ ലഹരിമരുന്ന് വ്യാപിച്ചിരിക്കുമ്പോൾ എൻ്റെ മകനെ മാത്രം എന്തുകൊണ്ടാണ് നിങ്ങൾ കുറ്റവാളിയാക്കുന്നത്?
ലഹരി മരുന്ന് വ്യാപിച്ചിട്ടുണ്ട്, അത് സമ്മതിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് ലഹരി മരുന്ന് എത്തിയത് താങ്കളുടെ മകൻ ക്ലീറ്റസിലൂടെയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ക്ലീറ്റസ് ക്ലീറ്റസ് എന്ന പേര് മാത്രമേ പറയാനുള്ളൂ. കാരണം അവൻ പഠിപ്പിൽ ഒന്നാമനാണ്. അവനെ ഒരു ഡോക്ടർ ആക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. എങ്കിൽ ഞങ്ങൾ ആക്കുക തന്നെ ചെയ്യും. ആരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
മിസ്റ്റർ മാത്യൂസ്, എല്ലാ രക്ഷിതാക്കളും ഇത് തന്നെയാണ് പറയാറുള്ളത്. ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മകനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അവനെ നിങ്ങൾ നിരീക്ഷിക്കാറുണ്ടോ? നിരവധി തവണ മീറ്റിംഗ് വിളിച്ചിട്ടും നിങ്ങൾ വന്നിട്ടില്ല. നിരവധി തവണ ഫോൺ വിളിച്ചു, അതിനും റെസ്പോണ്ട് ചെയ്തില്ല. ആർക്കാണ് തിരക്കില്ലാത്തത്? നമ്മളെല്ലാം തിരക്കിലാണ്. പക്ഷേ മക്കളുടെ കാര്യത്തിൽ നമ്മൾ എല്ലാ തിരക്കുകളും മാറ്റിവെക്കണം.
എൻ്റെ മകനെ അങ്ങനെ പ്രത്യേകം നിരീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഇവിടെ പലർക്കും അസൂയയാണ്. എന്നെ ഇതുകൊണ്ടൊന്നും തളർത്താനാകുമെന്ന് വിചാരിക്കേണ്ട. എൻ്റെ മകന്റെ ഭാവി ഞാൻ നോക്കിക്കൊള്ളാം. അതിനെപ്പറ്റി ഓർത്ത് നിങ്ങളാരും തലപുണ്ണാക്കേണ്ട.
മിസ്റ്റർ മാത്യൂസ്, നിങ്ങൾ ഡോക്ടറാക്കാൻ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ മകനുണ്ടല്ലോ, ഒരു പക്ഷേ നാളെ ഒരു ക്രിമിനലാകും. അവൻ അവന്റെ കാമുകിയെ കൊല്ലും കൊല്ലുമെന്ന് മുറുമുറുക്കുന്നുണ്ടെന്ന് കുട്ടികൾ വിവരം തന്നു.
വാട്ട്?
അവനൊരു കൊലപാതകിയായെന്നും വരാം. ഒടുക്കം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
ഞാൻ ഞാൻ
സമാധാനിക്കൂ, എല്ലാത്തിനും വഴിയുണ്ടാക്കാം. നമുക്കൊന്നിച്ചു നിൽക്കാം.
നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഞാനുണ്ട് കൂടെ. നമുക്ക് ഒന്നിച്ചു നിൽക്കാം.
പ്രിയമുള്ളവരെ, സാഹചര്യങ്ങളുടെ ഗൗരവം നമ്മളിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ലഹരി എന്ന വിപത്തിനെ ഈ നാട്ടിൽ നിന്ന് തുടച്ചു നിൽക്കണം. നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. അധ്യാപകരും രക്ഷകർത്താക്കളും ഈ സമൂഹവും ഒന്നിച്ച് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ലഹരി മുക്തമായ നമ്മുടെ നാടിനു വേണ്ടി, നല്ലൊരു നാളേക്ക് വേണ്ടി.
ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ, ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ. ശാന്തതയില്ല വീട്ടിലെ മക്കൾ വഴികൾ തെറ്റിപ്പോകുന്നു. ദുരഭിമാന വിദ്യാഭ്യാസം മക്കൾക്കേകുന്നാഘാതം. സംഘർഷങ്ങൾ വിതയ്ക്കുന്നു അവർ സ്നേഹത്തിനായി കേഴുന്നു. അറിയുക നമ്മൾ, ഓർക്കുക നമ്മൾ, ലഹരിയൊരൊളിയിടമാണെന്ന്. കൊലയിടമാണത്, ക്രൂരതയാണത്, ലഹരി നാടിനാപത്ത്. ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ, ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ.
ലഹരി വിതച്ച് ലാഭം കൊയ്യും വിദ്രോഹികളെ തുരത്തിടാം. ലഹരി വിതച്ച് ലാഭം കൊയ്യും വിദ്രോഹികളെ തുരത്തിടാം. നമ്മുടെ മക്കൾ നമ്മുടേതായി വളർന്നിടാനായി കരുതിടാം. നൽകാം സ്നേഹം കൊണ്ടൊരു ലോകം, മനസ്സു തുടിക്കും ആർദ്രതയും. വിടരട്ടെ വിശ്വമാനവ ഭാവന, വീടുകൾ തോറും വിടരട്ടെ. ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ, ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ, ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ.